ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഡ്രസ്സ് design ചെയ്യാൻ പോവാട്ടോ. എനിക്ക് വേണ്ടി തന്നെയാണ്. ഞാൻ fashiondesigning പഠിക്കുന്നത് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് സ്വന്തമായിട്ടൊരു ഡ്രസ്സ് design ചെയ്തിടുന്നത്. അല്ലാതെ തയ്ക്കുമെന്നുള്ളതല്ലാണ്ട് ഈ വർക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങൾ കോളേജിലൊരു ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് design ചെയ്ത് പ്രസൻറ്റ് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം ചെയ്തതാട്ടോ. കോഴിക്കോട് കസവ് കേന്ദ്രത്തിൽ പോയാണ് ഞാൻ cloth എടുത്തത്. നല്ല സെലക്ഷൻ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോയത്. അപ്പോൾ ആ ഒരു ബേജാറുകൊണ്ടൊക്കെ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് എനിക്ക് കണ്ണിൽ പിടിച്ചത്. അതിന് ഞാൻ കട്ട് ബീഡ്സും വാങ്ങിയിട്ടുണ്ട്, ട്യൂബും വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ട്യൂബ് വെച്ച് design ചെയ്യാമെന്ന് കരുതി. അംബ്രല്ല കട്ടിൽ പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ സ്ലീവിലാണ് ഈ ഒരു design കൊടുത്തത്. ട്യൂബ് വെച്ച് ഫസ്റ്റ് ഒരു ലൈൻ കൊടുത്ത് അതിന് ഈ ലീഫ് പോലെ കട്ട് ബീഡ്സ് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ബോറായിട്ട് തോന്നി കേട്ടോ. ട്യൂബ് ഇതുമായിട്ട് ഒരു മാച്ച് ആവുന്നില്ല എന്ന് തോന്നി. പിന്നെ എനിക്ക് സഹായിക്കാൻ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചെറിയ മോനാണ്. അപ്പോൾ ഓനും കുറേ വന്ന് സൂചിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് ഓനും അതൊരു സന്തോഷം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് ട്യൂബ് കൊണ്ടുള്ളത് മാറ്റിയാട്ടോ ഞാൻ നെക്കിനൊക്കെ കൊടുത്തത്. സ്ലീവിന് മാത്രമാണ് ഞാൻ ട്യൂബ് കൊടുത്തത്. പിന്നെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു. ഞങ്ങൾക്ക് ആരി വർക്ക് ഈ ഒരു വർഷം പഠിപ്പിച്ചിട്ടില്ല. ആരി വർക്ക് ഞാൻ you tube നോക്കി പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സ്കാലപ്പായിരുന്നു ഷോളിന് കൊടുത്തത്. scallop വർക്ക് കൊടുത്തപ്പോൾ ആരി വർക്ക് വെച്ച് ആ ത്രെഡ് വെച്ച് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കഴിഞ്ഞതിന് ശേഷം ബീഡ്സ് വെച്ചൊന്ന് കട്ട് ബീഡ്സ് വെച്ചൊന്ന് ആ ഒരു designing കട്ടിയാക്കി കൊടുത്തതാണ്. അങ്ങനെ ഞാനിത് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലെനിക്ക് നല്ലൊരു തെറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ you tube നോക്കിയാണ് scallop കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ scallop കട്ട് ചെയ്തപ്പോൾ ഇതുണ്ടോ, ഇത് ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഫ്രണ്ട് കുറച്ച് പൊന്തി അങ്ങനെ ഈ ഒരു design ഞാൻ നെക്കിന് കൊടുത്തു. നെക്കിന് കൊടുത്തപ്പോൾ ഞാൻ ട്യൂബ് കൊടുത്തില്ല കേട്ടോ. സ്ലീവിന് ട്യൂബ് വെച്ച് കൊടുത്തപ്പോൾ എനിക്കൊരു ചേരാത്തതുപോലെ തോന്നിയപ്പോൾ ഞാൻ നെക്കിന് ആ ഒരു ലൈനും വള്ളി പോലുള്ള ആ ഭാഗവും ഞാൻ കട്ട് ബീഡ്സ് വെച്ച് തന്നെ കൊടുത്തത്. പിന്നെ ലീഫ് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. സ്ലീവിൻ്റെത് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ കഴിക്കാണ്ടിരുന്നത്. ഇതുണ്ടോ, ആരി വർക്ക് ചെയ്ത് വലിയ പെർഫെക്ഷൻ ഒന്നുമില്ല, പഠിക്കാതെ ചെയ്തതല്ലേ. ഞാൻ you tube നോക്കി ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ഗ്ലൂ ഇല്ലേ, ഫാബ്രിക് ഗ്ലൂ, അത് വെച്ച് ഇങ്ങോട്ട് അടിയിലൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ നിൽക്കും. പക്ഷേങ്കിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമായിരുന്നു അത്. ചെയ്തും കഴിഞ്ഞിട്ട് ഞാനൊക്കെ കട്ടൊക്കെ ചെയ്ത്, പക്ഷേങ്കിൽ scallop വൃത്തി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളിത് അലക്കുമ്പോൾ ആ ഒരു ഗ്ലൂവിൻ്റെ ഭാഗം ഇങ്ങനെ വെളുത്ത് നിന്ന ഒരു ബോറായിട്ട് തോന്നും. അഥവാ നമ്മൾ ആ ഒരു ഷോളൊന്ന് നനഞ്ഞാലൊക്കെ ആ ഒരു ഭാഗം വെള്ള നിറത്തിൽ ഗ്ലൂവിൻ്റെ ആ ഭാഗം കാണും. പിന്നെ അതല്ലാതെ നമ്മൾ ഷോൾ കൈ പിടിച്ച് നോക്കുകയാണെങ്കിലും ഒരു വൃത്തിയില്ലാണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആരും ഗ്ലൂ അടിയിൽ വെച്ചിങ്ങാണ്ട് scallop ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഡ്രസ്സിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്ക്. വർക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.